ഹായ് ഹലോ, ഇന്ന് രാവിലെ തന്നെ ഒരു കോവൽത്തണ്ട് സംഘടിപ്പിച്ച് അത് നടാന്ന് വെച്ചു. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കോവൽ എന്ന് പറയുന്നത്. പൊതുവെ അതിന് കീടശല്യം വളരെ കുറവാണ്. തണ്ട് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അധികം മൂക്കാത്തതും എങ്കിൽ തീരെ ഇളയതയല്ലാത്തതുമായ തണ്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. പ്രധാനമായിട്ടും രണ്ട് മൊട്ട്, ഇതുപോലത്തെ രണ്ട് മൊട്ട് ഒരു തണ്ടിൽ വേണം. നടുന്ന സമയത്ത് ഒരു മൊട്ട് മണ്ണിനടിയിൽ വരണം. അവിടെ നിന്നായിരിക്കും വേരുകൾ മുളക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബാക്കി ഭാഗം മുറിച്ച് കളയാം. ഇതിപ്പോൾ നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചതുരപ്പയറിന്റെ വിത്ത് പാകിയിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് നട്ടു കൊടുക്കുന്നത്. മുളച്ചു കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. കോവൽ ചെടിക്ക് പൊതുവെ പരിചരണം വളരെ കുറച്ച് മാത്രം മതി. കീടശല്യവും കുറവാണ്. ധാരാളം വിളവും കിട്ടും.